നമസ്കാരം. ഞാൻ ഇന്ന് വന്നെന്താണെന്നറിയോ? വലിയൊരു സന്തോഷം അറിയിക്കാനാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള സ്നേഹങ്ങൾ കിട്ടാറുണ്ട് പലയിടങ്ങളിൽ നിന്നും, അല്ലേ? ആത്മാർത്ഥമായുള്ള സ്നേഹങ്ങളൊക്കെ പലപ്പോഴും മധുരമുള്ളതാണ്. എൻ്റെ ഒരു അനിയൻചക്കനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്, അനീഷ് ആൻ്റണി. ഒരുപാട് വർഷത്തെ പരിചയമാണ്. ഞങ്ങൾ ഒരുമിച്ച് വല്ലാർപാടം കണ്ടെയ്നറിലൊക്കെ ഒരുമിച്ച് ഓടിയതാണ് ഞങ്ങളൊക്കെ. ആ കാലം തൊട്ടുള്ള പരിചയമാണ്. എൻ്റെ ഒരുപാട് മോശാവസ്ഥയിലൊക്കെ പലപ്പോഴും എനിക്ക് അവൻ കൂട്ടായിട്ട് വന്നിട്ടുണ്ട്. പല സാഹചര്യമുണ്ട്. ഈ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയതിന് ശേഷം ജോലിയില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എന്നെ സഹായിച്ചത് ഒരു പക്ഷേ ഇവനായിരിക്കും. വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം പറയാം. സാമ്പത്തികമായിട്ടായാലും അല്ലാതെ ആയാലും അവൻ്റെ ഒരു വലിയ സമീപനം എൻ്റെ, എന്താ പറയുക, എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ തളർന്നു വീഴുമെന്ന് കാണുമ്പോൾ എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയിട്ടുണ്ട് പല പല പ്രാവശ്യം. പിന്നീട് അവൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നത് കാണുമ്പോഴും അതുപോലെ തന്നെ ഇതുപോലെ എന്താ പറയുക, പണമായിട്ട് സഹായിക്കുന്നു കണ്ടപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ആ ബന്ധം നിർത്തി. കാരണം എനിക്കറിയാവുന്ന അനീഷിന് കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അത് കയ്യിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ ബാധ്യത നിലനിൽക്കുമ്പോഴാണ് എന്നെ അവൻ സഹായിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനായിട്ട് എന്ത് ചെയ്തു, അവനോടുള്ള ആ ബന്ധം തൽക്കാലം സ്റ്റോപ്പ് ചെയ്തു. കാരണം എനിക്ക് പോലും ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ സഹായിക്കുന്നുണ്ടെങ്കിൽ പോലും അവനും പ്രശ്നങ്ങളുണ്ട്. ഇവനോട് പറഞ്ഞാൽ അവൻ കേൾക്കില്ല. എടാ നീ അയക്കരുത് എന്ന് പറഞ്ഞാലും അവൻ കേൾക്കില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇവൻ. അപ്പോൾ ഞാൻ തൽക്കാലം അവനായിട്ടൊന്ന് ബന്ധം നിർത്തിയാണ്. പക്ഷേ എൻ്റെ ഉള്ളിലും അവൻ്റെ ഉള്ളിലും ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാർക്കിടയിലൊക്കെ ഞാൻ ഇവനെക്കുറിച്ച് പറയുമായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് പരിചയമുള്ള ആളോ അടുത്തൊക്കെ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന പലരുടെ അടുത്തും ചിലപ്പോൾ ഞാൻ ഈ അനീഷിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ആത്മാർത്ഥമായൊരു സ്നേഹത്തിന് ഒരു പേരുണ്ടെങ്കിൽ അത് അനീഷ് ആൻ്റണി എന്നാണെന്ന് ഞാൻ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ ഇവനോട് മിണ്ടാണ്ടിരിക്കുകയാണ്. കാരണം ഇവൻ്റെ ബാധ്യതകളൊക്കെ തീരട്ടെ, എന്നിട്ട് നമുക്ക് എന്താ പറയുക, ഒരുമിക്കാമെന്നുള്ള ഒരു ധാരണയിലായിരുന്നു ഞാൻ. പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് മരിച്ചു. അദ്ദേഹം ഒരു അസുഖം ബാധിച്ചുകൊണ്ട് പെട്ടെന്ന് മരിച്ചു. അതറിയിക്കാൻ വേണ്ടി അവനെ വിളിച്ച് വീണ്ടും മഹാബന്ധം തുടർന്നു എന്ന് വേണം പറയാൻ. ആ ബന്ധം തുടർന്ന് എന്താ പറയുക, ഒരാഴ്ചയായിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും അവൻ വീണ്ടും എൻ്റെ സാഹചര്യം അവനറിയാം, എന്നെ കണ്ടാൽ അവനറിയാൻ പറ്റും. വീണ്ടും പണം അയക്കാൻ തുടങ്ങി.
അതായത് അവന് എൻ്റെ വേദനകളൊക്കെ അറിയാം, പക്ഷെ ഞാനത് പറയാണ്ട്, ഇപ്പം നിങ്ങൾക്കറിയാം ഞാൻ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞ ഒരാളാണ്. പല ആളുകളിൽ നിന്നും എന്താ പറയുക, സഹായങ്ങളുണ്ടായിട്ടുണ്ട്, സഹകരണങ്ങളുണ്ടായിട്ടുണ്ട്, കുറച്ചൊക്കെ പൈസ അവിടെ ഇവിടെയൊക്കെ കൊടുക്കാനുമുണ്ട്. കാരണം അതൊക്കെ ബിസിനസ് ചെയ്തതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് പറ്റിച്ചൊന്നുമല്ല. ഓരോ പരിപാടിക്ക് ഇറങ്ങിയിട്ട് പാതി വഴിയിൽ ചിലപ്പോൾ നിയമം കൊണ്ട്, ഇപ്പോൾ കല്ലിൻ്റെ ഓട്ടമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നിയമപരമായിട്ടും പ്രശ്നങ്ങളായി ആകെ ബുദ്ധിമുട്ടായി, കുറേ പൈസ അവിടെ കുടുങ്ങി. അങ്ങനെയൊക്കെ കുറച്ച് പൈസ കൊടുക്കാനുണ്ട് ആളുകൾക്ക്, അതൊക്കെ കൊടുക്കണം, അത് കൊടുക്കും, അതെന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് ബാധ്യതകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോഴും ചില സമയത്തൊക്കെ എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആളൊന്നുമല്ല ഞാൻ വലിയ ധനികനൊന്നുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ഇന്നും കഷ്ടപ്പെട്ട് തന്നെയാണ്, ഒരു കാറിങ്ങനെ ഉണ്ട് നടക്കുന്നുണ്ട് നോക്കണം, കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്, ഒരു വെയിലത്ത് പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എന്നും എനിക്ക് സഹായമായിട്ട് അവനുണ്ടായിരുന്നു. എൻ്റെ ഒരു എന്താ പറയുക, സുഹൃത്ത് ബന്ധത്തിനൊക്കെ വില കൽപ്പിക്കണമെങ്കിൽ അതൊക്കെ ഇതൊക്കെയാണ്. എനിക്ക് പക്ഷേ അത്രത്തോളം ആത്മാർത്ഥ അവനോട് കാണിക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ പ്രശ്നവും ബാധ്യതയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ തുറന്നുകൊണ്ട് എനിക്ക് പലതും അവന് വേണ്ടി ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ പോലും മനസ്സുകൊണ്ട് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വരാൻ കാരണം അതൊന്നുമല്ല, ഇന്നിവൻ വീണ്ടും എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞെട്ടിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ തരുന്നത് ഒരു സമ്മാനം, അതൊരു മോതിരമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു മോതിരമായിക്കോട്ടെ, ഒരു വാച്ച് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് ഭയങ്കരമായിരിക്കും നമുക്കല്ലേ ഒരു സമ്മാനം കിട്ടുക എന്ന് പറഞ്ഞത്. അവൻ എന്നെ ഒരു സമ്മാനം തന്ന് ഞെട്ടിച്ചു. ഇതാണ് ആ സമ്മാനം. ആപ്പിളിൻ്റെ ഒരു ഫോണാണ്. ഇതിൻ്റെ പേര് ഐഫോൺ 60 Pro Max. ഇതാണ് ഫോണ്. ഇതവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് തരണം എന്നുള്ളത്. ഇത് കൊണ്ടു നടക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോയെന്ന് അറിയില്ല. കാരണം ഇത്രയും വില പിടിപ്പുള്ള ഫോണൊന്നും കൊണ്ടു നടക്കാനുള്ളൊരു സിറ്റുവേഷൻ നിന്ന് എനിക്കില്ല. ഉണ്ടായിരുന്നു, ഒരു കാലത്തുണ്ടായിരുന്നു, പിന്നീടൊക്കെ തകിടം മറിഞ്ഞതാണ്. ഇന്ന് പക്ഷേ ഇതൊക്കെ കൊണ്ടു നടക്കാനുള്ളത് യോഗ്യത എനിക്കുണ്ടോയെന്ന് അറിയില്ല. എങ്കിലും കുട്ടി വല്ല ആഗ്രഹത്തിൽ കൊണ്ടുവന്നതാണ് എനിക്ക്. ഇത് എന്താ പറയുക, ഇതിൻ്റെ വില അന്വേഷിച്ചപ്പോഴാണ് ശരിക്കും കണ്ണു തള്ളിയത്. ഇത്രയും വില പിടിപ്പുള്ളൊരു സമ്മാനം അവൻ എനിക്ക് തരണമെങ്കിൽ അവൻ എന്നെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു സമ്മാനം തന്ന അനീഷ് മാത്രമല്ല കേട്ടോ, ഇതൊന്നും തരാൻ കഴിയാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഒരുപാട് എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു ഗുണം. ഒരു പക്ഷേ സാമ്പത്തികമായിട്ടൊന്നും ചിലപ്പോൾ ഉണ്ണിയെ സഹായിക്കാനൊന്നും പറ്റുന്നില്ല, പക്ഷെ മനസ്സുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അനീഷിനെ പോലുള്ള.
ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. നമുക്ക് എന്താ പറയുക, നമ്മളവർ ജീവിതത്തിൽ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കും. ഇവനെന്താ ഇങ്ങനെ, ഇവനെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും ഇതൊക്കെ തിരിച്ച് ഞാൻ അവന് ചെയ്തു കൊടുക്കേണ്ടതാണ് പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ എൻ്റെ സാമ്പത്തിക ഭദ്രത അതിന് അനുവദിക്കാത്തത് കൊണ്ടായിരിക്കും അവർ പക്ഷേ എനിക്കതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്തത്. പക്ഷേ അവൻ്റെ കൂടെ മനസ്സുകൊണ്ട് എന്നും ഞാനുണ്ടാവും. അത് അവനും അറിയാം, എനിക്കും അറിയാം. ഇതിപ്പോൾ ഞാൻ കൊണ്ട് കാണിക്കാൻ കാരണം എന്താ അറിയോ, നമ്മളൊന്നാമത് രക്ഷണം എന്ന് പറയുന്നൊരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്ത് ഉണ്ണി ഐഫോണൊക്കെ ഉപയോഗിക്കുന്നു, 1.5 ലക്ഷം രൂപയുടെ ഐഫോണൊക്കെ ഉപയോഗിക്കുന്നു എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പരത്തുകയും ഇത് പാവങ്ങളുടെ പൈസ എടുത്തിട്ട് വാങ്ങിയതാന്നൊക്കെ പറയുകയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നാമത് ഞാൻ ഈ ഒരു വിഷയം മുന്നോട്ട് കൊണ്ടുവന്നത്. കാരണം ആളുകളെ പറ്റിക്കാനോ ആളുകളുടെ കാശ് വാങ്ങി ജീവിക്കാനോ അല്ല രക്ഷണം വന്നിട്ടുള്ളത്. അത് ഒരു പരസഹായ ഗ്രൂപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും കൊണ്ടും ജീവിക്കേണ്ട ഒരു ഗ്രൂപ്പ്, ജാതി മറന്ന് രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒരുമിക്കേണ്ട ഒരു ഗ്രൂപ്പ്. അപ്പോൾ അവിടെ ആ സമയങ്ങളിൽ ഉണ്ണി പെട്ടെന്ന് അങ്ങ് ഐഫോണൊക്കെ വാങ്ങി എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതെന്നെ വളരെ അധികം, എന്നെയും രക്ഷണത്തെയും അത് വളരെയധികം ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണ്, അവൻ്റെ സ്നേഹത്തിൽ പൊതിഞ്ഞ ഈ ഒരു സമ്മാനം ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. നാളെ ഈ ഒരു ഫോണ് ഞാൻ യൂസ് ചെയ്യുമ്പോൾ അത് ഉണ്ണി രക്ഷണത്തിലൂടെ പറ്റിച്ചുകൊണ്ട് വാങ്ങിയതാണ് എന്ന് ആരും പറയാൻ പാടില്ല. അങ്ങനെ ഒന്നുകൂടിയുണ്ട്. അത് മാത്രമല്ല, എൻ്റെ ചെക്കൻ തന്ന സമ്മാനം എനിക്ക് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. അത് പണ്ട് ഇവനെനിക്കൊരു ക്യാമറ തന്നിരുന്നു, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു 3 വർഷം മുമ്പാണ് ഒരു പ്രോമാക്സ് അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതെനിക്ക് തന്നിരുന്നവൻ. നീ നല്ല വീഡിയോ ചെയ്യണം, നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നും അവൻ പറയണതാണ്, നീ നിൻ്റെ ഫോട്ടോസ് നന്നാവണം, നിൻ്റെ വീഡിയോസ് നന്നാവണം, നീ നല്ലൊരു ഫോൺ യൂസ് ചെയ്യണം. ഇങ്ങനെയും കുറേ മനുഷ്യന്മാരില്ലേ. പക്ഷെ ഒന്നുണ്ട്, ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാനും അവനും തമ്മിലുള്ള ബന്ധം തുടങ്ങിയത്. ഞങ്ങളൊക്കെ ഒന്നുമില്ലാത്തടത്ത് ബന്ധം തുടങ്ങിയവരാട്ടോ. അവനും എനിക്കും ഒന്നുമില്ലായിരുന്നു. ഞാനും ഡ്രൈവറായിരുന്നു, അവനും ഡ്രൈവറായിരുന്നു. അവനിവിടുന്ന് പോകാൻ പറ്റി, ഞാനിവിടെ ഈ രാഷ്ട്രീയവും കാര്യമൊക്കെ ആയിട്ട് ഇവിടെ നിന്ന്. അവനിന്ന് ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നു. ചെക്കൻ്റെ കല്യാണമാണ്, എല്ലാവരുടെ അനുഗ്രഹം വേണം അവന്. അവൻ കല്യാണം കൂടാൻ വന്നതാണ്. അവൻ്റെ കല്യാണത്തിന് ഞാനും കൂടും. എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നൊരു കല്യാണമാണ് അവൻ്റെ. അതൊന്ന് കൂടണം. എന്താ പറയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ചില സൗഹൃദങ്ങൾ അങ്ങനെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കും. ഈ സമ്മാനത്തിൻ്റെ പേരിലല്ല കേട്ടോ, ഇത് ഈ ഐഫോണിൻ്റെ പേരിലൊന്നുമല്ല. ഞാൻ പറഞ്ഞത്, എനിക്കൊരു സമയത്ത് എൻ്റെ സഹായത്തിന് കൂടപ്പിറപ്പുകൾ പോലും ഇല്ലാതിരുന്നൊരു കാലത്ത്, അവർക്കും അതിനുള്ളൊരു ഇതില്ലായിരുന്നില്ല. ആ സമയത്ത് എന്നെ ചേർത്ത് പിടിച്ചവനാണ് അവൻ.
എനിക്ക് വേണ്ടി ഓവർ ടൈം വർക്ക് എടുത്തവനാണ്. അതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും. അതായത് എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ബാധ്യതകൾ തീർക്കാനൊക്കെ ഓവർ ടൈം പണിയെടുത്തിട്ടുണ്ടാവൻ. സാധാരണ നോർമൽ മണിക്കൂർ അവൻ്റെ കുടുംബത്തിനും അവനും വേണ്ടിയും ഓവർ ടൈം ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടായിരുന്നു അവിടെ. അതൊക്കെ പിന്നീട് അവൻ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിനക്ക് വേണ്ടി എന്ന് തോന്നുമ്പോൾ എനിക്ക് ഓവർ ടൈം എടുക്കാൻ ഭയങ്കര സന്തോഷമാണ്, അതിൽ ക്ഷീണം അറിയാറില്ല, അങ്ങനെയൊക്കെ പറയുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരാളെ നിങ്ങളെ അങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടോ? അതാണ് അനീഷ് ആൻ്റണി. ഞാൻ കൊടുത്തതും സ്നേഹമാണ് അവന്, അതവന് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. അതാണ് അവൻ എനിക്ക് വേണ്ടി എന്താ പറയുക ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ ബന്ധത്തെക്കുറിച്ച് പലർക്കും പറഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറയും. അതങ്ങനെയാണ്. അത് ചില മനസ്സുകൾ നമ്മളിങ്ങനെ കോർത്തിങ്ങോട്ട് എടുക്കാനുള്ളൊരു കഴിവുണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചത്താൽ ആ പിടിവിടൂല. അതാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. എന്തായാലും അടുത്ത ആഴ്ചയൊക്കെ ചെക്കൻ്റെ കല്യാണമാണ്. നന്നായിട്ട് വരട്ടെ, നന്നായി വരണം, അതിൻ്റെ പ്രാർത്ഥന വേണം നമ്മുടെ കുടുംബത്തിൻ്റെ, അല്ലെങ്കിൽ എന്നെ കാണുന്ന ആളുകളൊക്കെ അവൻ്റെ ഒരു നല്ല ജീവിതത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവരുടെ ജീവിതം സന്തോഷകരമാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവനെപ്പോലെ തന്നെ ചിന്തിക്കുന്ന, അവനെപ്പോലെ തന്നെ സ്നേഹിക്കാൻ കഴിയുന്ന മനസ്സിനുടമകളായിട്ടുള്ള നല്ല കുട്ടികൾ അവനുണ്ടാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, അല്ലേ? നന്ദി, നമസ്കാരം.